തിരൂരങ്ങാടി ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അഖില കേരള ചൂണ്ടയിടൽ മത്സരം ആവേശമായി. ചെറുമുക്ക് പള്ളിക്കത്താഴം ആമ്പൽപ്പാടത്ത് വെച്ചായിരുന്നു മത്സരം ഒരുക്കിയത്. ചെറുമുക്ക് സിൻസിയർ ക്ലബിന്റെ സഹകരണത്തോടെയാണ് ആവേശകരമായ മത്സരം സംഘടിപ്പിച്ചത്. നഷ്ടപ്പെട്ട പഴയ പ്രതാപത്തെ തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചൂണ്ടയിടൽ മത്സരം ഒരുക്കിയത്. മലബാറിലെ വിവിധ ജില്ലകളിൽ നിന്നായി 50-ലധികം മത്സരാർത്ഥികൾ പങ്കെടുത്തു. പുതുതലമുറയ്ക്ക് ഇത് പുത്തൻ കാഴ്ചയായിരുന്നു. 1 മണിക്ക് ആരംഭിച്ച മത്സരം വൈകുന്നേരം 5-നാണ് അവസാനിച്ചത്. മത്സരത്തിനൊടുവിൽ ശിഹാബ് വി കെ പടി വിജയിയായി. മുനീർ ചോണാരി മുനിയൂർ റണ്ണേഴ്സും ജാഫർ വി കെ പടി മൂന്നാം സ്ഥാനവും നേടി. തിരൂരങ്ങാടി പോലീസ് സബ് ഇൻസ്പെക്ടർ കെ കെ ബിജു ട്രോഫികളും ക്യാഷ് പ്രൈസും കൈമാറി. കൂട്ടായ്മ വർക്കിംഗ് അധ്യക്ഷൻ ഇ പി സൈതലവി ചടങ്ങിൽ അധ്യക്ഷനായി. ക്ലബ്ബ് ഭാരവാഹികളായ E P Ibrahim, P Ashfaq, E K Mashhood, C Yusuf, M K Muhammad തുടങ്ങിയവർ നേതൃത്വം നൽകി. മണക്കാടൻ അയ്യൂബ്, പച്ചായി മുഹമ്മദ് കുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. കൂട്ടായ്മ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക് സ്വാഗതവും പി നിഷാദ് നന്ദിയും പറഞ്ഞു. News bureau, Chemmad.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട കുബൂസല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.